നിറത്തിൻറെ പേരിൽ ഭാരതീയരെ Sam Pitroda ആക്ഷേപിച്ചെന്ന് പ്രധാനമന്ത്രി NARENDRA MODI. ആക്ഷേപത്തിൽ രാഹുൽ മറുപടി പറയണമെന്ന് പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടു. രാജ്യത്തിന്റെ കിഴക്കൻ മേഖലയിലുള്ളവർ ചൈനക്കാരെ പോലെയും ദക്ഷിണേന്ത്യയിലുള്ളവർ ആഫ്രിക്കക്കാരെയും പോലെയാണ് കാണപ്പെടുന്നു എന്നായിരുന്നു കോൺഗ്രസ് നേതാവ് സാം പിട്രോഡയുടെ പരാമർശം. അതേസമയം പരാമർശത്തിൽ സാം പിട്രോഡയും കോൺഗ്രസും മാപ്പ് പറയണമെന്ന് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ ആവശ്യപ്പെട്ടു. പിട്രോഡയുടെ പരാമർശം തള്ളുന്നുവെന്ന് കോൺഗ്രസ് വ്യക്തമാക്കി. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുന്നു. ജിഷ്ണു, പിത്രോഡ കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇത്തരം വിവാദങ്ങളിൽ മനഃപൂർവ്വം ഏർപ്പെടുകയാണ് എന്ന് തോന്നുന്നു. ഇത്തരം പരാമർശങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ 32 വർഷക്കാലം കോൺഗ്രസിൽ നിൽക്കുകയും അതിനുശേഷം ഹിന്ദു വിരുദ്ധത കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു എന്ന് കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ, പ്രത്യേകിച്ച് രാംലല്ല വിഷയത്തിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആചാര്യ കൃഷ്ണം അദ്ദേഹത്തിൻ്റെ പരാമർശം ഉണ്ടായിരുന്നു. അതായത് അമേരിക്കയിൽ താമസിക്കുന്ന ഒരു ഇന്ത്യക്കാരൻ്റെ ഉപദേശം കേട്ടാണ് രാഹുൽ അങ്ങനെ ഒരു പരാമർശം നടത്തിയത്. രാം ലല്ലയിലുള്ള രാമജന്മഭൂമി പ്രശ്നത്തിലുള്ള സുപ്രീം കോടതി വിധി അട്ടിമറിക്കുമെന്നൊരു പരാമർശം നടത്തിയതും പിത്രോഡയുടെ ഉപദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് പറഞ്ഞു. ഇപ്പോഴിതാ ഈ നിറം നോക്കി ഇന്ത്യക്കാരെ വിമർശിക്കുന്ന, കളിയാക്കുന്ന ഒരു പരാമർശമാണ് പിത്രോഡയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. കോൺഗ്രസ് പിത്രോഡയെ തള്ളിപ്പറഞ്ഞിട്ടുണ്ടെങ്കിലും പിത്രോഡ പറഞ്ഞത് അതേപോലെ കിടക്കുകയല്ലേ? എന്താണ് വിശദാംശങ്ങൾ ജിഷ്ണു?
അൽനബ, സാം പിട്രോഡയുടെ പ്രതികരണം ദേശീയ രാഷ്ട്രീയത്തിലൊരു ചൂടുപിടിച്ച ചർച്ചകൾക്ക് തന്നെയാണ് വഴിവെച്ചിട്ടുള്ളത്. തീർച്ചയായും അനിൽ നമ്പ്യാർ സൂചിപ്പിച്ചതുപോലെ കോൺഗ്രസ് തുടർച്ചയായി ഇത്തരത്തിൽ നേതാക്കളുടെ പ്രതികരണങ്ങൾ അല്ലെങ്കിൽ കോൺഗ്രസ് വിട്ട് പുറത്തെത്തിയിട്ടുള്ള ആളുകളുടെ പ്രതികരണത്തിൽ വലിയ പ്രതിസന്ധിയിലേക്ക് പോവുകയാണ്. പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം നടക്കവേ കോൺഗ്രസിനെ ജനങ്ങൾക്കിടയിൽ നിന്ന് ഒറ്റപ്പെടുത്തുന്ന തരത്തിലുള്ള പ്രതികരണങ്ങളാണ് Sam Pitroda ഉൾപ്പെടെയുള്ളവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് Sam Pitroda നടത്തിയിട്ടുള്ളത് ഭാരതത്തിന്റെ കിഴക്കൻ മേഖലയിലുള്ളവർ ചൈനക്കാരെ പോലെയാണ് കാണുന്നത്. ഒപ്പം ദക്ഷിണ ഭാരതത്തിലുള്ളവർ, അതായത് കേരളം ഉൾപ്പെടെയുള്ള ദക്ഷിണ ഭാരതത്തിലുള്ളവർ ആഫ്രിക്കക്കാരെ പോലെയാണ് തോന്നുന്നത്. കൂടാതെ വടക്ക് ഭാഗത്തുള്ളവർ വെള്ളക്കാരെ പോലെ തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ വെള്ളക്കാരെ പോലെയാണ് കാണാനുള്ളത് തുടങ്ങി നിറത്തിന്റെ പേരിൽ വംശീയമായി ജനങ്ങളെ വേർതിരിക്കുന്ന പ്രസ്താവനയാണ് Sam Pitroda നടത്തിയിട്ടുള്ളത്. രാജ്യത്ത് വിവിധ ഭാഗങ്ങളിൽ നിന്ന് സാം പിട്രോഡയുടെ പ്രതികരണത്തിനെതിരെ പ്രതിഷേധം ശക്തമാണ്. രൂക്ഷമായ വിമർശനം പ്രധാനമന്ത്രി NARENDRA MODI ഉന്നയിച്ചിട്ടുണ്ട്. ഒപ്പം അസാം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ, മണിപ്പൂർ മുഖ്യമന്ത്രി എൻ ബൈരൻ സിംഗ് തുടങ്ങിയവർ അല്പസമയങ്ങൾക്ക് മുൻപ് സാം പിട്രോഡയ്ക്കെതിരെയും കോൺഗ്രസ് നേതൃത്വത്തിനെതിരെയും ഈ വിഷയവുമായി ബന്ധപ്പെട്ട രൂക്ഷമായ പ്രതികരണമാണ് നടത്തിയിട്ടുള്ളത്. ജനങ്ങളെ വേർതിരിക്കുന്ന ഏറ്റവും മോശമായ പ്രതികരണം നടത്തിയിട്ടുള്ള സാം പിട്രോഡയും ഒപ്പം കോൺഗ്രസ് നേതൃത്വവും ജനങ്ങളോട് മാപ്പ് പറയണം, രാജ്യത്തോട് മാപ്പ് പറയണം എന്നുള്ളതാണ് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. ഒപ്പം വിഭജനമാണ് കോൺഗ്രസിന്റെ അജണ്ട എന്നുള്ളതാണ് മാണ്ഡിയയിൽ നിന്നുള്ള BJP സ്ഥാനാർത്ഥിയും ഹോളിവുഡ് താരവുമായിട്ടുള്ള കങ്കണ റണോത്ത് പ്രതികരിച്ചിട്ടുള്ളത്. ജനങ്ങളെ ഏത് രീതിയിൽ വിഭജിക്കാം എന്നുള്ളതാണ് കോൺഗ്രസ് ഓരോ ദിവസവും പരിശോധിക്കുന്നത്. സാം പിട്രോഡയുടെ പ്രതികരണം ജനങ്ങളെ തീർത്തും നിറത്തിന്റെ പേരിൽ, വംശത്തിന്റെ പേരിൽ വേർതിരിക്കുന്നതാണ് എന്ന അത് നിർഭാഗ്യമാണ് എന്നുള്ള കാര്യം കൂടിയാണ് കങ്കണ റണോത്ത് പ്രതികരിച്ചിട്ടുള്ളത്. അത്തരത്തിൽ വിവിധ രാഷ്ട്രീയ നേതാക്കളുടെ ഭാഗത്തുനിന്ന് ഹിമന്ത ബിശ്വ ശർമ്മയും എൻ ബിരേൻ സിംഗും ഉൾപ്പെടെ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാരുടെ ഭാഗത്തുനിന്നും സാം പിട്രോഡയ്ക്കെതിരെയും ഒപ്പം കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിനെതിരെയും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രൂക്ഷമായ വിമർശനം ഉയർത്തുന്നുണ്ട്. കാരണം നിലവിലെ സാഹചര്യത്തിൽ ഈ ഒരു രാജ്യം വലിയ ശക്തിയായി മുൻപോട്ട് പോവുകയും മുഴുവൻ ഭാരതവും ഒന്നാണ്, ലോകത്തിന് മുൻപിൽ ഭാരതം ഒറ്റക്കെട്ടായി നിൽക്കുന്നു, അതല്ലെങ്കിൽ വലിയ സാമ്പത്തിക പ്രതിരോധ ശക്തിയായി ഭാരതം നിലകൊള്ളുന്നു എന്നൊരു സ്ഥിതിയിലേക്ക് ഭാരതം എത്തുമ്പോഴും രാജ്യത്തിനകത്തെ ജനങ്ങളെ നിറത്തിന്റെ പേരിൽ, വംശത്തിന്റെ പേരിൽ വേർതിരിക്കുന്നൊരു പ്രസ്താവനയാണ് Sam Pitroda നടത്തിയിട്ടുള്ളത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ കിഴക്കുള്ളവർ ചൈനക്കാരെ പോലെയും തെക്കുള്ളവർ ആഫ്രിക്കക്കാരെ പോലെയും വടക്കുള്ളവർ വെള്ളക്കാരെ പോലെയുമാണ് എന്നൊരു വംശീയമായ മോശം പ്രസ്താവനയാണ് സാം പിട്രോഡയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. ഇത്രയധികം രൂക്ഷമായ വിമർശനമേൽക്കുകയും വലിയ പ്രതിസന്ധി ഈ സാം പിട്രോഡയുടെ പ്രതികരണം ഉണ്ടാക്കുമെന്ന് തിരിച്ചറിഞ്ഞതോടുകൂടി സാം പിട്രോഡയുടെ പ്രതികരണം തള്ളുകയാണ്. അത് പാർട്ടി അംഗീകരിക്കുന്നില്ല എന്നൊരു പ്രസ്താവന ഇതിനോടകം കോൺഗ്രസിന്റെ ചില മുതിർന്ന നേതാക്കൾ നടത്തിയിട്ടുണ്ട്. ജയറാം രമേശ് ഉൾപ്പെടെയുള്ള നേതാക്കൾ അല്പസമയങ്ങൾക്ക് മുൻപ് പ്രതികരിച്ചിട്ടുള്ളത് അത് സാം പിട്രോഡയുടെ പ്രതികരണമാണ്, അതിനെ കോൺഗ്രസ് അംഗീകരിക്കുന്നില്ല എന്നൊരു പ്രസ്താവനയാണ് ജയറാം രമേശ് ഉൾപ്പെടെയുള്ളവർ നടത്തിയിട്ടുള്ളത്. പക്ഷേ Sam Pitroda പറഞ്ഞിട്ടുള്ള കാര്യം നിലനിൽക്കുന്നതാണ്. അത് പിൻവലിക്കാൻ ഈ ഒരു സമയം വരെ Sam Pitroda തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ രൂക്ഷമായ വിമർശനവും പ്രതിസന്ധിയും കോൺഗ്രസ് നേരിടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പം രാഹുലിന്റെ വിശ്വസ്തൻ കൂടിയാണ് Sam Pitroda. ഒപ്പം മൻമോഹൻ സിംഗിന്റെ പ്രധാനമന്ത്രി ആയിരുന്ന സമയത്ത് മൻമോഹൻ സിംഗിന്റെ ഉപദേശകനുമായിരുന്നു Sam Pitroda. അത്രയധികം കോൺഗ്രസ് നേതൃത്വത്തിനുള്ളിൽ സ്വാധീനമുള്ള, അല്ലെങ്കിൽ ഈ രാഹുൽ ഉൾപ്പെടെയുള്ളവർക്ക് നയരൂപീകരണത്തിന് ഉപദേശം നൽകുന്ന വ്യക്തി കൂടിയാണ് Sam Pitroda. ആ സാം പിട്രോഡയുടെ ഭാഗത്തു നിന്നാണ് രാജ്യത്തെ ജനങ്ങളെ വംശത്തിന്റെ നിറത്തിന്റെ പേരിൽ വേർതിരിക്കുന്ന പ്രസ്താവന ഉണ്ടായിട്ടുള്ളത്. അതിനെതിരെ പ്രതിഷേധം ശക്തമാണ്. അനിൽ നമ്പ്യാർ.
യെസ്, നിറത്തിന്റെ പേരിൽ ഭാരതീയരെ Sam Pitroda ആക്ഷേപിച്ചെന്ന് പ്രധാനമന്ത്രി NARENDRA MODI. ആക്ഷേപത്തിൽ രാഹുൽ മറുപടി പറയണമെന്ന് പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടു. രാജ്യത്തിന്റെ കിഴക്കൻ മേഖലയിലുള്ളവർ ചൈനക്കാരെ പോലെയും ദക്ഷിണേന്ത്യയിലുള്ളവർ ആഫ്രിക്കക്കാരെയും പോലെയാണ് കാണപ്പെടുന്നു എന്നായിരുന്നു കോൺഗ്രസ് വക്താവ് സാം പിത്രോഡയുടെ പരാമർശം. അതേസമയം പരാമർശത്തിൽ സാം പിത്രോഡയും കോൺഗ്രസും മാപ്പ് പറയണമെന്ന് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ ആവശ്യപ്പെട്ടു. പിത്രോഡയുടെ പരാമർശം തള്ളുന്നുവെന്ന് കോൺഗ്രസ് വ്യക്തമാക്കി. ജിഷ്ണു കൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.